നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് ആത്മാർത്ഥമായി നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളോട് ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമായിരുന്നു എന്നും അവരുടെ മനസ്സിൽ അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായ എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈമിൽ നിങ്ങൾക്കത് റെസനേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോസാണ്. അത് നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണബോധത്തോടും കൂടിയാണോ ഇതിനെ കേൾക്കാൻ ശ്രമിക്കുന്നത്, അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിനകത്തെ പോസിറ്റീവാകുന്ന ഓരോ കാര്യങ്ങളും റെസനേറ്റ് ആവുകയും നിങ്ങളിൽ നിന്നും നെഗറ്റീവാകുന്ന ചിന്തകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും 100% ഹീലാക്കി കളയുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുക. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി തന്നെ ഇതിനെ കേൾക്കാൻ ശ്രമിക്കുക. ടാറോ റീഡിങ്സുകളിൽ വിശ്വാസമില്ല എങ്കിൽ, അതിൽ നിങ്ങൾക്കൊരു എനർജി അല്ലെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ, നെഗറ്റീവാകുന്ന എന്തെങ്കിലും ഒരു ഫീലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഇതുമായിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ എനർജിയും കണക്റ്റ് ചെയ്യാൻ പറ്റുകയില്ല എന്ന് മനസ്സിലാക്കുക കേട്ടോ. അതുപോലെ പേഴ്സണൽ റീഡിങ്ങുകൾക്ക് എവിടെയാണെങ്കിലും പേയ്മെൻറ്റ് ഉണ്ടാകും. അതുകൊണ്ട് ജനറൽ റീഡിങ്സിൽ നിങ്ങൾ എത്രത്തോളം പൂർണ്ണതയോടുകൂടിയാണോ കേൾക്കാൻ ശ്രമിക്കുന്നത്, അതിനെ കാണാൻ കഴിയുന്നത്, അതനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻസുകൾ ഇതിൽ നിന്ന് തന്നെ ലഭിക്കുമെന്ന് വിശ്വസിക്കുക. നിങ്ങൾക്കിത് തീർച്ചയായിട്ടും റെസനേറ്റ് ആവുക തന്നെ ചെയ്യും. അപ്പം അതനുസരിച്ച് ഈ ഒരു കാര്യത്തെ ഫോളോ ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് കേട്ടോ. അതായത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൻ്റെ എനർജിയാണ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ഒരു എനർജി എന്ന് പറയുന്നത്. വളരെ ശക്തമാകുന്ന ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൻ്റെ എനർജീനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒരു ഇടയ്ക്കിടയ്ക്ക് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന, ഇടയ്ക്കിടയ്ക്ക് ഒരു നിങ്ങൾക്ക് തമ്മിൽ എപ്പോഴും ഒരു കോൺഫ്ലിക്റ്റ് നിറഞ്ഞു നിൽക്കുന്ന ഒരു റിലേഷൻ്റെ എനർജിയാണ് കാണുന്നത്. മാത്രവുമല്ല പൂർണ്ണമാകും ആത്മാർത്ഥതയോടുകൂടി നിൽക്കുന്ന ഒരു എനർജി കൂടി കാണാൻ പറ്റുന്നുണ്ട്. ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസിലായാലും അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ഫൈറ്റിങ്ങും അതുപോലെ സ്നേഹവും ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എന്ന് പറയുന്ന ആ ഒരു എനർജി ഇങ്ങനെ കണക്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ഒരു മദർ കെയറിങ് കൂടി ഈ ഒരു എനർജിയിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഒരു പേഴ്സണും നിങ്ങളും തമ്മിലുള്ളൊരു എനർജി മദർ എനർജിയും കൂടി കണക്ട് ചെയ്ത് വരുന്നുണ്ട്. ഏറ്റവും ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം നിങ്ങൾ തമ്മിൽ ശത്രുതാഭാവത്തിൽ നിന്നാലും ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസിൽ നിന്നാലും ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മറന്ന് നിൽക്കാനോ മറഞ്ഞു നിൽക്കാനോ പറ്റുകയില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻസ്. അതായത് നിങ്ങളുടെ ഓർമ്മകളെ അവർക്കും കളയാൻ സാധിക്കില്ല, അവരെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്ന് നിങ്ങൾക്കും പിന്മാറാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു മാതൃവാത്സല്യത്തിൻ്റെ എനർജി തന്നെയാണെന്ന് പറയാം ഈ ഒരു റിലേഷൻ്റെ എനർജിയിൽ കൂടുതൽ കണക്ട് ചെയ്ത് നിൽക്കുന്നത്. തീർച്ചയായിട്ടും അത്രത്തോളം പ്രൊട്ടക്റ്റഡ് ആണ് നിങ്ങൾ അവരിലും അവർ നിങ്ങളിലും എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും എഫോർട്ട് എടുക്കേണ്ട, പ്രാധാന്യം കൊടുക്കേണ്ട ഒരു റിലേഷൻ തന്നെയാണ് ഈ ഒരു ബന്ധം കേട്ടോ. നിങ്ങളിലേക്ക് അവരുടെ ആ ഒരു ആത്മാർത്ഥ സ്നേഹമാണോ എന്നുള്ളൊരു ചോദ്യത്തിന് തീർച്ചയായിട്ടും ആത്മാർത്ഥമായ സ്നേഹമാണ്. നിങ്ങളിൽ പൂർണ്ണമായും ഫോക്കസിങ് ചെയ്തിരുന്ന ഒരു വ്യക്തിയെ കൂടിയാണ് കാണുന്നത്. നിങ്ങളെ ശരിക്കും ഫോക്കസിങ് ചെയ്തിരുന്നു, നിങ്ങളിലേക്ക് പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. ഇച്ചിരി എഫോർട്ട് എടുക്കേണ്ടി വന്നാൽ പോലും ഈ ഒരു റിലേഷനുമായിട്ട് കണക്ട് ചെയ്ത് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകുക എന്നും ഏത് രീതിയിലും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യണമെന്നും മുന്നോട്ടേക്ക് നല്ലൊരു ഫ്യൂച്ചർ പ്ലാനിങ്ങോട് കൂടിയ നല്ലൊരു റിസൾട്ട്, ഒരു പോസിറ്റീവ് ആകുന്ന ഒരു റിസൾട്ട് പ്രതീക്ഷിച്ച് തന്നെ കണക്ട് ചെയ്ത ഒരു റിലേഷനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തെല്ലാം രീതിയിലാണേലും ഹാർഡ് വർക്ക് ചെയ്തിരുന്നൊരു റിലേഷനാണ് കേട്ടോ. ഈ ഒരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇമോഷണലി മാത്രവുമല്ല, പിന്നെ ഫിനാൻഷ്യലിയും എല്ലാം വളരെയധികം ഒരു സപ്പോർട്ടിങ്ങും ഫോക്കസിങ്ങും ചെയ്തിരുന്ന ഒരു എനർജീനെയാണ് കാണാൻ പറ്റുന്നത്. അതായത് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, അതായത് ഒരു പൂർണ്ണത ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് പറയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഫോക്കസ്ഡ് ആയിരുന്നു, പ്രാധാന്യം കൽപ്പിച്ചിരുന്നു, ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, ഒരു ഫ്യൂച്ചർ പ്ലാനിങ് ഉണ്ടായിരുന്നു. അതുമാത്രമല്ല നേരായ ഒരു മാർഗത്തിലൂടെ വളരെ നല്ല കറക്റ്റായി സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകുന്ന ഒരു ബന്ധവുമായിരുന്നു. ആത്മാർത്ഥത പൂർണ്ണതയോട് കൂടിയ ഒരു ബന്ധമായിരുന്നു. പക്ഷേ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് കൂടി ഉള്ള ഒരു സോൾ എനർജി കൂടി ചേർന്ന റിലേഷനുമാണ്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ വളരെ ശക്തമായിട്ടും ഈ ഒരു ബന്ധത്തിലുണ്ട് എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷത്തോടെ എൻജോയ്മെൻറ്റോടു കൂടി പോകുമ്പം നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് സിറ്റുവേഷൻസ് കടന്നു വന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ മറ്റൊരു സപ്പോർട്ടിങ് കൊടുത്ത, ഒരു ഹെൽപ്പ് കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഫിനാൻഷ്യലി ആവാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫിസിക്കലിയൊക്കെ ആവാം, ഒരു സപ്പോർട്ടിങ് കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുള്ളപ്പോൾ തന്നെ നിങ്ങളോടൊപ്പം തന്നെ ഈ ഒരു ബന്ധത്തിൽ കടന്നു വന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ സ്ഥാനത്തിന് മാറ്റമോ ഒന്നും ഒരു വ്യതിചലനവും സംഭവിച്ചില്ല എങ്കിൽ പോലും ആ ഒരു തേർഡ് സിറ്റുവേഷൻസിന് മുൻഗണന കൊടുക്കേണ്ടതായ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ വ്യക്തിക്ക് വന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതും വളരെ സന്തോഷത്തോടു കൂടിയും വളരെയധികം ഹാപ്പിനെസ്സോടു കൂടി എൻജോയ്മെൻറ്റോടു കൂടി മുന്നോട്ടേക്ക് പോയി വലിയ സെലിബ്രേഷനും സമാധാനവും സന്തോഷവും എല്ലാം നിറഞ്ഞു നിന്നൊരു സക്സസ്, ഒരു ബാഹ്യമാകുന്ന ചെറിയ രീതിയിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു സക്സസ്, ഒരു പൂർണ്ണത എത്തിക്കഴിഞ്ഞപ്പോൾ ആ ഒരു റിലേഷനിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കടന്നു വന്നു. തീർച്ചയായിട്ടും പുതിയൊരു പ്രണയം കടന്നു വന്നു ആ ഒരു വ്യക്തിക്കിടയിലെന്നാണ് കാണുന്നത്. നിങ്ങളുള്ളപ്പോൾ തന്നെയാണ്, നിങ്ങളോടൊപ്പം തന്നെയാണ് ആ ഒരു കണക്ഷൻസും കടന്നു വന്നതായിട്ട് കാണാൻ പറ്റുന്നത്. ഒരു അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്ന പോലെ, അത് മാത്രമല്ല വളരെയധികം അട്രാക്റ്റഡ് ആകുന്ന, ഇമോഷണലി മറ്റുള്ളവരെ കണക്ട് ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് അട്രാക്റ്റ് ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ്, ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്ന ഒരു എനർജിയാണ് കാണാൻ പറ്റുന്നത്. ആ സിറ്റുവേഷൻ തൊട്ട് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഇമോഷണലി കൺഫ്യൂഷൻ വന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഒരു എന്തിന് പ്രാധാന്യം കൊടുക്കണം, ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജിയിലേക്ക് പോയി. അതായത് ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഏതിനെ സ്വീകരിക്കണം ഏതിനെ ഉപേക്ഷിക്കണം. കാരണം രണ്ടും ഒരേ തലത്തിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഉള്ളിൽ കണക്ട് ചെയ്ത് ഒന്നിനെ മാറ്റി മറ്റൊന്നിനെ കണക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിനെയും ഉപേക്ഷിക്കാൻ പറ്റാത്ത വിധം, അതാണ് ആ തേർഡ് സിറ്റുവേഷൻസിനും നിങ്ങളെ കണക്ട് ചെയ്ത് കൊണ്ടുപോകാൻ ഈ ഒരു പേഴ്സൺ ശ്രമിച്ചു എന്നത് 100% ഉറപ്പാണ്. കാരണം അതൊരു ഫിനാൻഷ്യൽ സപ്പോർട്ടിങ്ങോട് കൂടിയ ഒരു ബന്ധവുമാവാം ഈ ഒരു തേർഡ് സിറ്റുവേഷൻ വന്ന. നിങ്ങൾക്ക് തമ്മിലുണ്ടായിരുന്ന ആ ഒരു റിലേഷൻ്റെ ടൈമിൽ ഫിനാൻഷ്യലി ഒരു കുറച്ച് ഹാർഡ് വർക്കിംഗ് അല്ലെങ്കിൽ കുറച്ച് ലോസ് കാണുന്നുണ്ടായിരുന്നു, കുറച്ച് പ്രാധാന്യം ഫിനാൻസിന് കൊടുക്കണമായിരുന്നു. പക്ഷേ തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ സപ്പോർട്ടിങ് ലഭിച്ചൊരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും ഇമോഷണലി കൺഫ്യൂസ്ഡ് ആയി തീർന്നു എന്ന് തന്നെ പറയാം ആ ഒരു ബന്ധത്തിൽ. നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മദർ എനർജി, അതായത് ഒരു അത്രത്തോളം പ്രഷ്യസായ ഒന്നായിരുന്നു. മറ്റേതാണെങ്കിലോ ഇമോഷണൽ സ്റ്റെബിലിറ്റി, രണ്ടും കൂടി ഒരു മദർ എനർജിയും ഇമോഷണൽ സ്റ്റെബിലിറ്റിയും കൂടി കണക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു താരതമ്യം, ഒന്നിനെ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നൊക്കെ പറയുന്ന പോലെ ഒരു കൺഫ്യൂഷൻ, ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റിയിൽ പെട്ടുപോയി നിങ്ങളുടെ പേഴ്സൺ എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു പ്രതീക്ഷ, അതായത് തേർഡ് സിറ്റുവേഷൻ ശരിക്കും മാനേജിങ് ചെയ്തു എന്നാണ് കാണുന്നത്. നല്ല രീതിയിൽ നിങ്ങളുടെ വ്യക്തിയെ കൺട്രോളിങ് ചെയ്തു, വളരെ സ്ട്രോങ്ങും സ്ട്രെങ്തും, അതായത് ഭയമില്ലാത്തതും ഉത്കണ്ഠയില്ലാത്തതുമായ ഒരു സ്ട്രോങ് ആയൊരു എനർജി ആയിരുന്നു ആ ഒരു സിറ്റുവേഷൻസ് ആയിട്ട് വന്ന ആ ഒരു എനർജി എന്നാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. എന്താണെങ്കിലും അതിലേക്ക് ഫോക്കസിങ് ചെയ്യിപ്പിച്ചു എന്ന് തന്നെ പറയാം നമുക്ക്. ഈ ഒരു നിങ്ങളുടെ പേഴ്സണെ ആ ഒരു സാഹചര്യത്തിലേക്ക് പൂർണ്ണമായും കണക്ട് ചെയ്തെടുത്തു, ആ ഒരു സിറ്റുവേഷൻ മാനേജിങ് ചെയ്തു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ഇമോഷണലി സാറ്റിസ്ഫൈഡ് അല്ല. കാരണം തീർച്ചയായിട്ടും നിങ്ങളോടുള്ള ഒരു സ്നേഹം വളരെയധികം വലുതാണ്. എന്നാൽ തേർഡ് സിറ്റുവേഷൻസിനോടും അതുപോലെ തന്നെ വന്നു എങ്കിലും നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് എപ്പോഴും ഉൾവലിഞ്ഞ് നിൽക്കുക, ഒരു എന്താ പറയുക, ഒരു സ്പിരിച്വൽ എനർജി എന്നൊക്കെ പറയില്ലേ, ഒരു തിരിച്ചറിവിലേക്ക് വരിക എന്നൊക്കെ ഉള്ളൊരു സിറ്റുവേഷൻസിലേക്ക് വരാൻ ശ്രമിച്ചു. ഇമോഷണലി ഒന്ന് ബാലൻസ് ചെയ്യാൻ നിങ്ങളുടെ വ്യക്തി പല രീതിയിൽ ശ്രമിച്ചു. അതായത് കുറ്റബോധമുണ്ടായിരുന്നു. കാരണം നല്ല ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു ആത്മീയതയൊക്കെ ഉള്ള ഒരു മൈൻഡ് ആയതുകൊണ്ട് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരുപാട് നിരാശയും ദുഃഖവും ഒറ്റപ്പെടലും എല്ലാം ഈ ഒരു സിറ്റുവേഷൻസിൽ അനുഭവിക്കേണ്ടി വരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങളുമായിട്ടുള്ളൊരു എനർജി കണക്ട് ചെയ്യുമ്പം അവർ പാസ്റ്റിലേക്ക് നോക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് നോക്കുന്നുണ്ട്. പാസ്റ്റ് എനർജിയിലേക്ക് ശരിക്കും കണക്ട് ചെയ്യാൻ ആ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ തന്നെ ഇമോഷണലി തേർഡ് സിറ്റുവേഷൻസ് അമിതമായിട്ട് മാനേജിങ് ചെയ്യുന്നു. അവരുടെ കൺട്രോളിങ്ങിലായിപ്പോയി. ഒരു എന്താ പറയുക, വശീകരണം പോലെ, അല്ലെങ്കിൽ വശീകരണം എന്ന് നമുക്ക് പറയണ്ട, ആ ഒരു കൺട്രോളിൽ അവരുടെ ഒരു ഫിനാൻസ് സംബന്ധമായിട്ടാവാം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഭൗതികമാകുന്ന ആ ബാഹ്യമാകുന്ന ഒരു പിന്നെ ഭംഗിയാവാം, ഏതൊക്കെയോ രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷൻസിലേക്ക് സ്റ്റക്കായി നിൽക്കേണ്ടി വന്നു എങ്കിലും നിരാശയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. ഇമോഷണലി പാസ്റ്റിലേക്ക് തന്നെയാണ് തിരിഞ്ഞു നോക്കുന്ന ഒരു എനർജി കാണുന്നത്. അതായത് ആത്മാർത്ഥ സ്നേഹം തന്നെ ആയിരുന്നു എന്ന് പറയാം. പക്ഷേ സാഹചര്യം, അതായത് ലൈഫിൽ ഫിനാൻസ് സംബന്ധമായിട്ടാണെങ്കിലും കരിയർ ബേസ് ആണെങ്കിലും നമ്മൾക്ക് ചില സമയങ്ങളിൽ നമ്മളെ തന്നെ നമുക്ക് കൈവിട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ടാവാം. അവിടെ ഇമോഷൻസിനേക്കാൾ പ്രാധാന്യം നമുക്ക് ഭൗതികമാകുന്ന കാര്യങ്ങൾക്ക് കൊടുക്കേണ്ടി വരുമെന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു സിറ്റുവേഷൻസാണ് തേർഡ് സിറ്റുവേഷൻ മുതലെടുത്തതായിട്ട് കാണാൻ പറ്റുന്നത്. ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ആയിപ്പോയി നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച്. അതായത് ഒരു സിറ്റുവേഷൻസിനെ സ്വീകരിക്കുമ്പോൾ മറ്റൊരു സാഹചര്യം വലിയ നഷ്ടത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ സ്റ്റക്കായി നിൽക്കുന്നു, ഇമോഷണലി സ്റ്റക്കായി പോയി എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല നിങ്ങളുടെ ഒരു റീബർത്ത് എനർജി ആയതുകൊണ്ട് ഒരു ബാഡ് കർമ്മ കൂടി നിങ്ങൾക്കിടയിൽ നിൽപ്പുണ്ടായിരുന്നു. നിങ്ങൾക്കിടയിൽ ഇപ്പോൾ സെപ്പറേഷൻ പീരീഡോ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസോ ലെസ് കോണ്ടാക്റ്റോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾക്കിടയിൽ ഒരു ബാഡ് കർമ്മ എനർജി ഉള്ളതുകൊണ്ടാണ് ഈ ഒരു സാഹചര്യത്തെ നിങ്ങൾ നേരിടേണ്ടി വരുന്നതും. വളരെയധികം ചീറ്റിംഗ് മൈൻഡോട് കൂടി, അതായത് ഒരു ഇമോഷണൽ ബ്ലോക്കേജ് നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചതുപോലും അതുകൊണ്ടാണ്. പക്ഷേ ഒരു സൺറൈസിങ് ആണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി ഒരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്കും അവർക്കും തമ്മിൽ ക്രിയേറ്റ് ചെയ്യപ്പെടും. പക്ഷേ നിങ്ങളുടെ ഒരു കർമ്മ ബേസ്, അതായത് കർമ്മ ടൈം ഒന്ന് എൻഡ് ആകണമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിരാശയാണ് കേട്ടോ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച്. ആ ഒരു പേഴ്സൺ സാറ്റിസ്ഫൈഡ് ഒന്നുമല്ല. കാരണം തേർഡ് സിറ്റുവേഷൻസ് എന്നതൊരു ശക്തമാകുന്ന ബന്ധനമാണെന്നും അതൊരു അതിനകത്ത് പവർ ലോസും ഇരയാക്കപ്പെടുകയേ ചെയ്യുന്നുള്ളൂ. അത് ഭൗതികമാണ്, ഒരു പുറം പൂച്ച് മാത്രമെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ ആ ഒരു സിറ്റുവേഷൻസിനെ. പക്ഷേ അവിടെ ബന്ധനത്തിലാണ്. നിങ്ങൾക്കിടയിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഊർജം നിറയ്ക്കുന്നത്, അതായത് നിങ്ങളും അവരും തമ്മിൽ കണക്റ്റഡ് ആകുമ്പം ഒന്നെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റിലോ അതല്ലെങ്കിൽ ഒരു വിരക്തിയിലോ അവസാനിക്കുന്ന ഒരു എനർജീനെ കണക്റ്റ് ചെയ്തിരിക്കുന്നു. നിങ്ങൾക്കിടയിൽ ശക്തമാകുന്ന ഒരു ബ്ലാക്ക് മാജിക് എനർജി ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ചില ടൈമുകളിൽ അതിൻ്റെ ഒരു തിരിച്ചറിവ് ലഭിക്കുന്നുണ്ട്. അപ്പം ആ ഒരു പേഴ്സൺ വളരെ ശക്തമായിട്ട് ഇമോഷണൽ ലോസ് സംഭവിക്കുന്നു, നിരാശ സംഭവിക്കുകയും എല്ലാ സിറ്റുവേഷൻസിൽ നിന്നും ഉൾവലിഞ്ഞ് ഒറ്റപ്പെട്ട് മാറിപ്പോകാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ആരുമായിട്ടും കോണ്ടാക്റ്റ് ചെയ്യാതെ ഒരു സന്തോഷങ്ങളിലും ഏർപ്പെടാൻ തയ്യാറാവാതെയും അതുപോലെ തന്നെ ഒരു നിരാശയോടുകൂടി പിന്മാറുന്ന ഒരു എനർജിയിലേക്ക് ഈ ഒരു പേഴ്സണ് തിരിച്ചറിവ് വരുമ്പോൾ ആ ഒരു സമയം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലേക്ക് മാറുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. എന്താണെങ്കിലും ഒരു ജഡ്ജ്മെൻറ്റ്, തീർച്ചയായിട്ടും ഒരു വിധി നിങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ടാകും. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്നർ കോളിംഗ് ആണ്. അതായത് പൂർണ്ണമായും ഒരു ഡിവൈൻ സപ്പോർട്ടോടു കൂടി തന്നെയുള്ളൊരു ജഡ്ജ്മെൻറ്റാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വരാൻ പോകുന്നത്. വളരെ ക്ലാരിറ്റി, അതായത് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് കാര്യങ്ങളെക്കുറിച്ച് നല്ലൊരു ക്ലാരിറ്റി കിട്ടുമെന്നാണ് കാണുന്നത്. അതുപോലെ പോസിറ്റീവായിട്ട് തന്നെ ഡിസിഷൻ എടുക്കാനും നിങ്ങളുടെ പേഴ്സണ് സാധിക്കുമെന്നും നിങ്ങളുടെ ലൈഫിൽ എത്രത്തോളം സന്തോഷം നിങ്ങൾ അനുഭവിച്ചോ ആ ഒരു സന്തോഷം ഒരു റീബർത്ത് നിങ്ങളുടെ കുടുംബ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വരും എന്നത് 100% ഉറപ്പാണ്. കാരണം ഇമോഷണൽ ഇല്ലാത്ത, ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാതെ ഭൗതിക സുഖങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു തേർഡ് സിറ്റുവേഷൻസിലാണ് നിങ്ങളുടെ വ്യക്തി ചെന്ന് പെട്ട് നിൽക്കുന്നത് എന്നത് 100% ഉറപ്പാണ്. അവരുടേതായ കാര്യങ്ങളും നേട്ടങ്ങളും മാത്രം പ്രാധാന്യം കൽപ്പിക്കുകയും അവരുടെ സുഖങ്ങൾക്കപ്പുറത്തേക്ക് മറ്റുള്ളവരുടെ സിറ്റുവേഷൻസിന് ഈ ഒരു വ്യക്തിക്ക് പ്രാധാന്യം ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നിങ്ങളുടെ വ്യക്തി പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റുമെങ്കിലും ഭയത്തോടുകൂടിയും ഒരു വളരെയധികം ഒരു ഭയത്തെയും ആൻസൈറ്റിയെയും നേരിടുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ട്രാപ്പിഡായ ഒരു എനർജി തന്നെയാണ് കേട്ടോ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർക്ക് എല്ലാ കാര്യങ്ങളെയും കുറിച്ചൊരു നല്ലൊരു ബോധമുണ്ട്, എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ മനസ്സിലാകുന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഭയത്തെയും ആൻസൈറ്റിയെയുമാണ് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ട്രാപ്ഡ് എനർജിയിൽ തന്നെയാണ് ഒരു വ്യക്തി നിൽക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നുണ്ട് കേട്ടോ. കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളെയും അറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ പോലും ഭയമാണ് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് കയറി വരാനോ. മാർഗമുണ്ട് കയറി പോരാനും രക്ഷപ്പെടാനും പറ്റുമെങ്കിലും അതിനകത്ത് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ ഭയപ്പെടുന്നു. പക്ഷേ തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലം മാച്ച് കളയുന്ന, അതല്ലെങ്കിൽ ആ ഒരു ടൈം പീരീഡ് കഴിയുമ്പം ഓൾറെഡി തന്നെ അത് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഹീലായി പോകുന്നൊരു എനർജിയാണ്. അത് കഴിഞ്ഞാൽ ഒരു ഗ്രോത്താണ് വരാൻ പോകുന്നത്. മാത്രവുമല്ല ഈ ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഈ ഒരു ഡെസ്റ്റിനിയിൽ പെട്ടത് തന്നെയാണ്. ഈ ഒരു പേഴ്സൻ്റെ വിധിയിൽ പെട്ട ഒരു പേഴ്സൺ തന്നെയാണ്. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാനും അതും ഏകദേശം ഒരു കർമ്മ ബേസ് എന്ന് തന്നെ നമുക്ക് പറയാം. ഓരോ വ്യക്തികളും നമ്മുടെ ലൈഫിൽ വന്നു പോകുന്നത് നമ്മളിലാണെങ്കിലും മറ്റുള്ള വ്യക്തികളിലാണെങ്കിലും അതൊരു കർമ്മ ബേസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ആ വ്യക്തി നമ്മളിലേക്ക് വരികയും നമ്മൾ ആ വ്യക്തി മറ്റൊരു വ്യക്തിയിലേക്ക് ചെല്ലുകയും ചെയ്യുള്ളൂ. അതല്ലാതെ നമ്മൾ ഒരിക്കലും ഒരു വ്യക്തികളുമായിട്ട് നല്ല രീതിയിലാണേലും ചീത്ത രീതിയിലാണേലും യാതൊരുവിധ കമ്മ്യൂണിക്കേഷനും ഉണ്ടാവുകയില്ല. അവരും നമ്മളും തമ്മിൽ കാണാനും ഒരു കുറച്ച് ടൈമാണെങ്കിലും അത് ഒരു കമ്മ്യൂണിക്കേഷനോ ഒരു ബന്ധമോ നിലനിർത്തണമെങ്കിൽ അത് വിധിയിലുണ്ടെങ്കിൽ, ഡെസ്റ്റിനിയിൽ പെട്ടതാണെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസ് പോലും അങ്ങനെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ ലൈഫിൽ വരാനും അവർക്ക് ചില പാഠങ്ങൾ, അവർക്ക് ചില അനുഭവങ്ങൾ നൽകാനുമുള്ളൊരു എനർജിയാണ്. ആ ഒരു ടൈം കഴിയുമ്പം ആ ഒരു സിറ്റുവേഷൻസ് എൻഡ് ആവുക തന്നെ ചെയ്യും. പക്ഷേ അത് ഈ പേഴ്സണ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുമായിട്ട്, നിങ്ങളിൽ ഫോക്കസ്ഡ് ആണ് ഈ ഒരു പേഴ്സൺ. നിങ്ങളെ അത്രത്തോളം സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ അത്രത്തോളം ആത്മാർത്ഥതയോടെയും പ്രഷ്യസ് ആയിട്ടും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു പൂർണ്ണതയോടുകൂടി കാണുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒന്നെങ്കിൽ ഇതിനകത്തുള്ള വ്യക്തികൾ നിങ്ങളോ അവരോ വിദേശത്തൊക്കെ താമസിക്കുന്ന വ്യക്തികളുടെ എനർജി വരുന്നുണ്ട്. അതായത് ഒരു ട്രാവലിംഗ് എനർജി കുറേ ദിവസമായിട്ട് നമ്മുടെ റീഡിങ്സിൽ എയർ ട്രാവലിംഗ് എനർജി കടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു യാത്രയെ വളരെ ശക്തമായിട്ട് കണക്റ്റ് ചെയ്യുന്ന എനർജികൾ, അല്ലെങ്കിൽ വിദേശത്തൊക്കെ താമസിക്കുന്ന വ്യക്തികളുമായിട്ടുള്ള റിലേഷൻ്റെ എനർജികൾ ഇതിനകത്ത് ശരിക്കും കണക്റ്റഡ് ആയിട്ട് വരുന്നത് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളിൽ ആ ഒരു കൂടുതൽ വരുന്നുണ്ട്. എല്ലാ ദിവസത്തെ നമ്മുടെ റീഡിങ്സിൽ എയർ ട്രാവലിംഗ് എനർജി ശക്തമായിട്ട് വരുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസും ശക്തമായിട്ട് കടന്നു വരുന്നുണ്ട്. എന്താണെങ്കിലും ഒരു ന്യൂ ബിഗിനിങ് ഉടനെ തന്നെ നിങ്ങൾക്കിടയിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ട്. കാരണം മറ്റേത് സിറ്റുവേഷൻസ് ഉണ്ടെങ്കിലും നിങ്ങളെ ആ ഒരു വ്യക്തി പ്രഷ്യസ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. അവരുടെ ഉള്ളിലെ ഒരു ലക്ഷ്യം ഒരു സക്സസ് ആണ് കേട്ടോ. എങ്ങനെയെങ്കിലും അവരുടെ ലൈഫിൽ ഒരു വിജയം വേണം, സക്സസ് വേണമെന്ന് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് കുറച്ച് ഫിനാൻഷ്യലി പരമായ കാര്യത്തിലും ബിസിനസ്സിലും ലീഡർഷിപ്പിലൊക്കെ ഒരു പ്രാധാന്യം കൊടുക്കുന്ന, വെൽത്ത് എനർജിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പേഴ്സണെയാണ് കാണാൻ പറ്റുന്നത്. അതായത് ഒരു കിങ് ആയിട്ട്, അതല്ലെങ്കിൽ ഒരു നല്ല പൊസിഷനിൽ ഇച്ചിരി ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോട് കൂടി, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസോട് കൂടിയൊക്കെ ജീവിക്കണമെന്ന് അല്ലെങ്കിൽ മുന്നോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള എനർജിയിലാണ് അവർക്ക് ഇന്നിപ്പം നിരാശ എന്ന് പറയുന്ന ഒരു കാര്യം ശക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് കയ്യിൽ കിട്ടിയതിനെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയം അവരുടെ ഉള്ളിലുണ്ട്. അതായത് നിങ്ങളവരെ റിജക്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ഭയം നിങ്ങളോട് ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളും അവരുടെ മനസ്സിൽ വളരെ ശക്തമാകുന്ന ഓർമ്മയായിട്ട് തന്നെ കാണുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും നിങ്ങളോട് അവർക്കുള്ള ആ ഒരു മനോഭാവം, അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ളൊരു സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പല കാര്യങ്ങളാണെങ്കിലും നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ അവർ കുറച്ച് നിരാശ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളോടുള്ള ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിന്തിക്കുന്നത് അവർക്ക് ചോയ്സുകളിൽ ഒന്നാക്കി കളഞ്ഞിരുന്നു എന്നുള്ളൊരു കുറ്റബോധം, അതുപോലെ പ്രയോറിറ്റി നൽകിയില്ലേ എന്നുള്ള ഒരു തോന്നലെല്ലാം അവരെ വളരെയധികം ഉത്കണ്ഠയിലേക്ക് വരുത്തുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നിരാശയാണ് കേട്ടോ. നിങ്ങളോടുള്ള ആ ഒരു ചിന്തകളിൽ അവർക്ക് ഏറ്റവും കൂടുതൽ നിരാശയാണ്. കാരണം നിങ്ങളുടെ അടുത്ത് അവർ വളരെ ശക്തമായ രീതിയിൽ ഈഗോയിസ്റ്റിക്കായിട്ട് നിന്നിട്ടുണ്ട്. നിങ്ങളെ മനസ്സിലാക്കാത്ത പോലെ നിങ്ങളെ വളരെ പെയിൻഫുള്ളാകുന്ന സാഹചര്യങ്ങളിലൂടെ കൊണ്ടുപോയിട്ടുണ്ട്. വളരെയധികം കോൺഫ്ലിക്റ്റും മറ്റും നിങ്ങൾക്കും അവർക്കും ഇടയിൽ വരുത്തി തീർത്തിട്ടുണ്ട്. ഇതെല്ലാം അവർക്ക് വളരെയധികം വേദന നൽകുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരെ വളരെയധികം അലട്ടുന്നു. നിങ്ങളോട് ചെയ്ത പ്രവൃത്തികൾ നിങ്ങളൊരു പൂർണ്ണതയിൽ കണ്ടില്ല, നിങ്ങൾക്കൊരു സ്ഥാനം നൽകിയില്ല, നിങ്ങൾക്കൊരു വാല്യൂം അവർ കൽപ്പിച്ചില്ല എന്ന ആ ഒരു തിരിച്ചറിവ്. കാരണം ഇതിനകത്ത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ശരിക്കും മരണതുല്യവും അതുപോലെ നഷ്ടങ്ങളിലും ചീറ്റിങ്ങിലും മാത്രം അനുഭവിച്ചു. അവർക്ക് ചോയ്സ് ഉണ്ടായിരുന്ന പോലുള്ളൊരു എനർജി ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അവർ പലരിലും ഒരാളെ പോലെ നിങ്ങളെ കണ്ടു എന്നുള്ളതെല്ലാം അവർക്ക് വളരെയധികം മനോവിഷമം വരുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകണമെന്ന് അവർ 100% ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റിസ് നൽകിയില്ലെങ്കിൽ ഈ ഒരു ജന്മവും അവർ ബാഡ് കർമ്മ ചെയ്തു എന്ന് തന്നെ ചിന്തിക്കേണ്ടി വരുമെന്ന ഒരു തിരിച്ചറിവും കൂടി അവരുടെ മനസ്സിനകത്തുണ്ട് കേട്ടോ. എന്താണെങ്കിലും നല്ലത് വരട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പൂർണ്ണമായിട്ടും സെൽഫ് ലവ് എനർജിയിലേക്ക് നമ്മൾ മാറണം. വേറൊരു കാര്യവും കൂടി ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എപ്പോഴും പെയിൻഫുള്ളാണ്, നിങ്ങൾ ഒരുപാട് വേദനിക്കുന്നു, നിങ്ങൾക്ക് എത്ര ചെയ്തിട്ടും അവരുടെ ഓർമ്മയിൽ നിന്നും മാറാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ ഹീലായിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അവർ ശക്തമായി ഹീലായിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത് പെയിൻഫുള്ളാവും. നിങ്ങൾ എത്രത്തോളം പെട്ടെന്ന് ഹീലാകുന്നുവോ അത്രത്തോളമാണ് നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ആ ഒരു എനർജി അവരിലേക്ക് ചെല്ലുകയുള്ളൂ. അപ്പം നിങ്ങൾ ഹീലാവുക, നിങ്ങൾ പൂർണ്ണമായും ശക്തരാവുക, ഹീലാകുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.